സുഹൃത്തുക്കളെ, അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിനൊപ്പം വയനാടിനൊപ്പം ചേർന്ന് നിന്നു എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു സംഭവങ്ങൾ ആണ്, കാഴ്ചകളാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് കണ്ടത്. തീർച്ചയായും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു ദിവസം മുഴുവൻ അദ്ദേഹം വയനാടിന് വേണ്ടി നൽകി എന്നുള്ളതാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു സാങ്കേതികമായൊരു സന്ദർശനം മാത്രം ഒരു പരിധിവരെ മതിയാകും. അതായത് പെട്ടെന്നൊരു സ്ഥലത്ത് പോവുക, വേണമെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞ പോലെ വ്യോമ നിരീക്ഷണം നടത്തുക, അതിനുശേഷം ഒരു ക്യാമ്പിൽ പോയി ആളുകളെ കാണുക, പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കണ്ട് ഒന്ന് രണ്ടൊരു ഫോട്ടോ ഷൂട്ട് എന്നൊക്കെ നമ്മൾ പൊതുവെ ഇത്തരം വി വി ഐ പികളുടെ യാത്രകളിൽ പറയാറുള്ളത് പോലെ അത് നടത്തി മടങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥമായ ഇടപെടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യത്തിൽ കണ്ടത്. അദ്ദേഹം നേരെ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് അദ്ദേഹം എത്തുന്നത്. കണ്ണൂരെത്തിയ ശേഷം അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വന്ന അദ്ദേഹം ഈ ദുരന്ത പ്രദേശങ്ങളിലേക്ക് അദ്ദേഹം പോയപ്പോൾ അവിടെ ബെയിലിപ്പാലം ഉൾപ്പെടെയുള്ള മേഖലകൾ കടന്നും അദ്ദേഹം പലയിടങ്ങളിലേക്കും കാര്യമായി നടന്ന് ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് പോലും നടന്ന് നീങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വളരെ ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം നടന്ന് നീങ്ങി ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് അൻപത് മിനിറ്റിലധികം സമയം അദ്ദേഹം അവിടെ ചിലവഴിച്ച് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തത് എന്നുള്ളതാണ് നമ്മൾ കണ്ടത് കണ്ട കാഴ്ച. ചീഫ് ചീഫ് സെക്രട്ടറി വേണു, ഒപ്പം തന്നെ A D G P M R Ajith Kumar എന്നിവരും അദ്ദേഹത്തിന് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. വയനാട് ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. ചില ഫ്രെയിമുകളിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അത്രത്തോളം <clears throat> യാത്ര പലയിടത്തും ഇത്തരം ദുഷ്കരമായ പ്രദേശങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര ഒഴിവാക്കാറാണ് പതിവ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ഉള്ള കേന്ദ്രങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രകൾ ഒഴിവാക്കാറുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബെയിലി പാലത്തിൻ്റെ അവിടേക്ക് അത് നിർമ്മാണം പൂർത്തിയായി തൊട്ടടുത്ത ദിവസം എത്തിയപ്പോഴും അദ്ദേഹം ഒന്ന് ഇറങ്ങി അവിടെ ഉള്ള ഉദ്യോഗസ്ഥരെ ഒന്ന് കണ്ട ശേഷം മടങ്ങുകയാണ്. അതായത് പ്രധാനമന്ത്രി കണ്ട പോലെ ദുരന്ത സ്ഥലം മുഖ്യമന്ത്രി പോലും കണ്ടിരുന്നില്ല എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തുകയല്ല, അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ആകാം അതിന് കാരണമെന്ന് തന്നെ അനുമാനിക്കുകയാണ്. എന്തായാലും ഇവിടെ പലരും നമ്മുടെ ഭരണാധികാരികൾ പോലും എത്താത്ത സ്ഥലത്ത് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി എന്നുള്ളത് ഒരു വലിയ കാഴ്ചയാണ്. അദ്ദേഹം എത്രത്തോളം ആത്മാർത്ഥമായി ആണ് ഈ ഒരു സംഭവത്തെ കാണുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയി ആളുകളെ കണ്ടു. അവിടെ എല്ലാ മനുഷ്യരെയും അദ്ദേഹം ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം സംസാരിച്ച മനുഷ്യർ അദ്ദേഹത്തോടുള്ള വിശ്വാസം തുറന്നു പറയുകയും ചെയ്യുന്നു. കേരളത്തിലെ പോലെ ആളുകൾ അല്ലല്ലോ, അദ്ദേഹം കക്കില്ല എന്ന വലിയ ആത്മവിശ്വാസം പ്രധാനമന്ത്രിയെക്കുറിച്ച് അവിടെ ഈ ദുരന്തത്തിനിരയായ മനുഷ്യ മനുഷ്യർ പറയുന്നത് കണ്ടു. പിന്നീട് നമ്മൾ കണ്ടത് നൈസ എന്ന പെൺകുട്ടി, വയനാട് ഡി എം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അമ്മയ്ക്കൊപ്പം കഴിയുന്ന ആ കുട്ടി, അമ്മയ്ക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്.
ബാക്കി അച്ഛനും സഹോദരങ്ങളും മറ്റ് വാ മുത്തച്ഛന്മാരും അവരെല്ലാവരും നഷ്ടപ്പെട്ട ആ പെൺകുട്ടി ഒന്നും അറിയാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കവിളിൽ താടിയിൽ പിടിച്ച് വലിക്കുന്നതും കണ്ണാടി ഊരാൻ ശ്രമിക്കുന്നതുമൊക്കെ എത്ര നിഷ്കളങ്കമായാണ് ആ കുട്ടി കണ്ടത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ദുരന്തമുഖത്ത് നമ്മൾ കണ്ട ഒരു പരിധിവരെ അവൾക്കൊന്നും അറിയില്ല എന്താണ് നടന്നതെന്ന്. ആ നിഷ്കളങ്കതയാണ് അതിലുള്ളത്. അതിന് ആ നിഷ്കളങ്കതയ്ക്കൊരു ഭംഗിയുമുണ്ടായിരുന്നു. അതിനുമപ്പുറത്തേക്ക് പ്രധാനമന്ത്രി തീർത്തും ഒരു മുത്തച്ഛനായി മാറി ആ കുട്ടിക്ക് മുന്നിൽ എന്നുള്ളതാണ്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദ്യം കളിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതിനുശേഷം അവൾ അവളിലേക്ക് അവൾ ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ ആ മനുഷ്യരുടെ വികാരത്തിനൊപ്പം നിന്നു, ആ കുഞ്ഞിൻ്റെ വികാരത്തിനൊപ്പം ചേർന്ന് പിടിച്ചു നിന്നു എന്നുള്ളതാണ് അവിടെ കണ്ടത്. ഒരു പരിധിവരെ ഈ ദുരന്ത സ്ഥലത്ത് കണ്ട ഒരു മനോഹരമായ ആശ്വസിപ്പിക്കൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു അത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എല്ലാ തരം ആളുകളും അതൊരു ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും അതിനുശേഷം നടന്ന അവലോകന യോഗത്തിലും അദ്ദേഹം വിശദമായി പങ്കെടുത്തു. സംസ്ഥാനത്തിൻ്റെ മുഴുവൻ പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം കേട്ടു. കേട്ട ശേഷം അദ്ദേഹം പിന്നീട് അവിടെ സാധാരണ പ്രധാനമന്ത്രി അങ്ങനെ ഒരു പ്രതികരണമൊന്നും അങ്ങനെ കൊടുക്കുന്നതല്ല, പക്ഷെ അവിടെ നിന്ന് പി ഐ ബി വഴി ആ യോഗത്തിൽ അദ്ദേഹം സംസാരിച്ചത് മാധ്യമങ്ങൾ വഴി പുറത്തു വിടുകയും ചെയ്തു. തീർച്ചയായും അദ്ദേഹം പരിപൂർണമായും കേരളത്തിന് പിന്തുണ എന്ന് അദ്ദേഹം പറയുകയാണ്. കേരളത്തെ അദ്ദേഹം വാരിപ്പുണർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പൈസ ഒരു കാര്യത്തിനും തടസ്സമാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളിവിടെ പല കോടികൾ ചോദിക്കുന്നുണ്ട്, പല കണക്കുകൾ എഴുതി ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൻ്റെ ഒരു മെമ്മോറാണ്ടം വരട്ടെ, അതിനുശേഷം കേന്ദ്രം ഉചിതമായ തീരുമാനം, അനുഭാവപൂർണമായ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ്. പലരും പറയുന്നുണ്ട്. ഇപ്പോൾ തോമസ് ഐസക്ക് ഏറ്റവും ഒടുവിൽ നടത്തിയ പ്രതികരണത്തിൽ പറയുന്നത് അങ്ങനെ എന്താണ് ദുരന്ത സ്ഥലത്ത് നിന്ന് തന്നെ പോയി പ്രഖ്യാപിക്കണമായിരുന്നു അങ്ങനെയൊക്കെ. അതൊക്കെ ചുമ്മാ പൊളിറ്റിക്കൽ ഡയലോഗുകൾ അടിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനൊരു പ്രസക്തിയുമില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെ വെറുതെ പ്രധാനമന്ത്രിക്ക് ഒരു കോടി ഇത്ര കോടി എന്നങ്ങ് പറയാവുന്നതല്ല. അത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയേണ്ടത്. ഇപ്പോഴത്തെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിന് മുടക്കം വരാതെ ഇനി അവിടെ വീടുകൾ വെക്കുന്ന അടക്കമുള്ള പുനരധിവാസമാണ് പൂർണ്ണമായും നടക്കേണ്ടത്. അത് പതുക്കെ ഒരു ഒരു കൊല്ലത്തിനകമെങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. സ്ഥലം അതിന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ പണിയാണ് അവിടെയുള്ളത്. അതിനുവേണ്ടി പുനരധിവാസം എങ്ങനെ വേണമെന്നതിനെക്കുറിച്ച് സംസ്ഥാനം ഒരു കമ്മിറ്റിയെ പോലും ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്, തഹസീൽദാർ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന കമ്മിറ്റി. അതിനെല്ലാം അടിസ്ഥാനത്തിലാണ് സഹായം കിട്ടേണ്ടത്.
അപ്പോൾ അതവിടെ വരട്ടെ എന്ന് മാത്രം പറയാം. തീർച്ചയായും ഈ മനുഷ്യരുടെ എല്ലാം എത്ര കോടി എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടായുള്ള നഷ്ടങ്ങൾ നികത്താൻ ഒരു സർക്കാരിനും കഴിയില്ല. പക്ഷേ ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ പലരും പറയുന്നുണ്ട് വാചകമടി അല്ല വേണ്ടത്, പ്രവൃത്തി വേണം എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും പ്രവൃത്തിയിലുണ്ടാകട്ടെ. ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെയൊക്കെ അടുപ്പുകൂട്ടി ചർച്ചയുടെ ക്യാപ്ഷനായി തന്നെ കണ്ടത് വാചകമടിയല്ല വേണ്ട, പ്രവൃത്തിയാണെന്നുള്ളതാണ്. അതായത് അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനെ അത്ര മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് പ്രവൃത്തി ഉണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് ആ ദുരന്തത്തിൽപ്പെട്ട പല മനുഷ്യരും പോലും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും വലിയൊരു കൊട്ടക്കണക്കുണ്ടാക്കി അതിന് ഇപ്പോൾ ഒരു രണ്ടായിരം കോടി ചോദിക്കുക, അയ്യായിരം കോടി ചോദിക്കുക, അതിൽ കിട്ടിയില്ല എന്ന് വരുന്ന സമയത്ത് അതിനെ കുറ്റം പറയുക എന്നൊക്കെയുള്ളതാണ് പതിവായി ചെയ്യാറുള്ളത്. ഈ യാഥാർത്ഥ്യബോധത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥനും കേന്ദ്ര സംഘമടക്കം വന്നും പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള കണക്ക്, ഊതിപ്പെരുപ്പിച്ച കണക്കുകളാകരുത് നൽകേണ്ടത്. ഇപ്പോൾ സുനാമി ഫണ്ടടക്കം തട്ടിക്കൊണ്ടുപോയ കഥ, ഉദ്യോഗസ്ഥലത്തിൽ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ കേവലം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയല്ല വേണ്ടത്. കേരളവും കേന്ദ്രവും എല്ലാം ഒരുമിച്ച് നിന്ന് നേരിടേണ്ട ഒരു ദുരന്തമാണ്. ഇതിലൊരു രാഷ്ട്രീയ വിവാദം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ആശ്വസിക്കാൻ കഴിയുന്നത്. തീർച്ചയായും സംസ്ഥാന സർക്കാർ പരമാവധി ഈ ദുരന്തമുണ്ടായ ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. കേന്ദ്ര സർക്കാരും അവിടെ തുടക്കം മുതൽ സൈന്യത്തെ അടക്കം വിന്യസിക്കുന്നതിൽ വേണ്ട സഹായം ചെയ്തു. സംസ്ഥാനത്തെ പ്രതിപക്ഷ ഭരണപക്ഷ അനുകൂല എന്താ പറയുക ഭേദമില്ലാതെ എല്ലാ യുവജന സംഘടനകളുമൊക്കെ അവിടെ വലിയ പ്രവർത്തനത്തിലുമാണ്. അങ്ങനെ കേരളം ഒരുമിച്ചാണ് ഈ ഒരു ദുരന്തത്തെ നേരിട്ടത്. ആ ഒരു സ്പിരിറ്റ് ഈ ദുരന്തത്തെ നേരിടാനുണ്ടായിരുന്നു. പുനരധിവാസത്തിലും അത് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ കാണാം. നന്ദി.